ബലവും ശക്തിയും മനസ്സിനെ ഉണർത്തുന്നവയാണ്. ഇവ രണ്ടിലും വിശിഷ്ടം ദൈവഭക്തി അത്രേ. ബറാസിറയുടെ പുസ്തകം 40-ാം അധ്യായത്തിലെ 25-ാമത്തെ തിരുവചനം. മനസ്സിനെ ഉണർത്തുന്ന രണ്ട് കാര്യങ്ങൾ: ഒന്ന് ബലം, രണ്ട് ശക്തി. കേൾക്കുമ്പോൾ രണ്ടും ഒന്നാണെന്ന് നമുക്ക് തോന്നാം. ഇവിടെ ശാരീരിക ബലവും ശാരീരിക ശക്തിയും മാത്രമല്ല, മാനസിക ബലവും മാനസിക ശക്തിയും ആത്മീയ ബലവും ആത്മീയ ശക്തിയും ചേർത്ത് വെച്ച് ചിന്തിക്കേണ്ടതാണ്. ഇവയെല്ലാം ആത്മാവിനെ മനസ്സിനെ ഉണർത്തുന്നവയാണ്. എന്നാൽ ഇവയെക്കാളും വിശിഷ്ടമായ ഒരു സംഗതിയുണ്ട്. ബലവും ശക്തിയുമല്ല, ദൈവഭക്തി അത്രേ പ്രധാനം. ആകയാൽ ദൈവത്തിൽ ശരണപ്പെട്ട് ദൈവഭക്തിയുള്ളവരായി ജീവിക്കണം.